ഫോക്കസ്. ഈ ഡിസ്ട്രാക്ഷന്റെ ലോകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ കേൾക്കേണ്ട വാക്കാണിത്. ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് 100 കാര്യങ്ങളാണ് വരുന്നത്. സോഷ്യൽ മീഡിയ, നോട്ടിഫിക്കേഷനുകൾ, ഗെയിംസുകൾ, വെബ് സീരീസുകൾ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഡിസ്ട്രാക്ഷൻസിന്റെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ആരാണോ തന്റെ ഗോളിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നത്, അവരാണ് യഥാർത്ഥ വിജയികൾ. വിദ്യാർത്ഥികളോട് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ശ്രദ്ധയുടെ ശക്തി എന്തെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ മനസ്സ് മറ്റെവിടെയും പോകാതെ ആ ഒരൊറ്റ വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ഏത് വലിയ പരീക്ഷയും നിങ്ങൾക്ക് നിഷ്പ്രയാസം മറികടക്കാൻ കഴിയും. മറ്റുള്ളവർ വെറും നോട്ടുകൾ ഡൗൺലോഡ് ചെയ്ത് ഫോണിൽ സൂക്ഷിക്കുമ്പോൾ നിങ്ങൾ ഓരോ വരിയും ആഴത്തിൽ വായിച്ച് മനസ്സിലാക്കുക. നിങ്ങളുടെ കൂട്ടുകാർ പലതരം മോക്ക് ടെസ്റ്റ് വെറുതെ ഡൗൺലോഡ് ചെയ്ത് കൂട്ടുമ്പോൾ നിങ്ങൾ ഓരോ ടെസ്റ്റും സീരിയസ് ആയി എടുത്ത് എഴുതുക. നിങ്ങളുടെ തെറ്റുകൾ കൃത്യമായി വിലയിരുത്തുക. അടുത്ത ടെസ്റ്റിനായി അതിലും നന്നായി തയ്യാറെടുക്കുക. ഇതാണ് വിജയത്തിലേക്കുള്ള ഷോർട്ട് കട്ട്. ഏകാഗ്രതയുള്ള നിങ്ങളുടെ പരിശ്രമം നിങ്ങളെ ലക്ഷ്യത്തിൽ എത്തിക്കുക തന്നെ ചെയ്യും. വേറെ ഷോർട്ട് കട്ട്സ് ഒന്നും വിജയത്തിനില്ല. ഫോക്കസ് ചെയ്യുക, വിജയം നിങ്ങളുടെ കൈകളിൽ ഭദ്രമാകും.